രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിനായിരുന്നു ഒരു ചെറുവിമാനം നിയന്ത്രണം വിട്ട് താഴേക്ക് വീഴുന്നതും തീഗോളമായി മാറുന്നതും. വിമാനത്തിലുണ്ടായിരുന്നവർ നിമിഷ നേരത്തിനുള്ളിൽ തന്നെ ചാരമായി മാറി. നടി സൗന്ദര്യയുടെ മരണവും അതിന് കാരണമായ വിമാനാപകടവും വീണ്ടും ചർച്ചയാവുകയാണ്. സൗന്ദര്യയുടേത് അപകട മരണമല്ല, കൊലപാതകമാണ്. നടൻ മോഹൻ ബാബുവാണ് അതിന് കാരണം എന്നാരോപിച്ചുകൊണ്ട് ആന്ധ്രയിലെ ഖമ്മം ജില്ലയിലെ ചിറ്റിമല്ലു എന്നയാൾ രംഗത്തെത്തിയതോടെയാണ് സൗന്ദര്യയുടെ മരണം വീണ്ടും ചർച്ചകളിൽ നിറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിന് രാവിലെ പത്തേ പതിനൊന്നോടെയായിരുന്നു ആ ദുരന്തം സംഭവിച്ചത്. നടിയും സഹോദരനും സഞ്ചരിച്ചിരുന്ന വിമാനം തകർന്ന് തൽക്ഷണം സൗന്ദര്യ ഓർമ്മയായി. ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഹൈദരാബാദിലേക്ക് പോകവെയാണ് സംഭവം. ബംഗളൂരുവിനടുത്ത് ജക്കൂരിലായിരുന്നു അപകടം. നടി സഞ്ചരിച്ച അഗ്നി ഏവിയേഷന്റെ ചെറുവിമാനം പറന്നുയർന്ന് മിനിറ്റുകൾക്കുള്ളിൽ ജക്കൂരിലെ കാർഷിക സർവകലാശാലയുടെ കൃഷി വികാസ് കേന്ദ്രം ക്യാമ്പസിനുള്ളിൽ തകർന്നു വീഴുകയായിരുന്നു. സംഭവത്തിൽ സൗന്ദര്യ ഉൾപ്പെടെ നാല് പേരാണ് മരിച്ചത്. മലയാളിയായ പൈലറ്റ് ജോയ് ഫിലിപ്പ്, സൗന്ദര്യയുടെ സഹോദരൻ അമർനാഥ് ഷെട്ടി, പ്രാദേശിക ബി ജെ പി നേതാവ് രമേശ് കാദം എന്നിവരാണ് അന്നത്തെ അപകടത്തിൽ മരിച്ച മറ്റുള്ളവർ. ഈ സമയം സൗന്ദര്യ ഗർഭിണിയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. കത്തിയമർന്ന വിമാനത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് സൗന്ദര്യയുടെ ശരീരഭാഗങ്ങൾ പോലും പൂർണ്ണമായി കുടുംബത്തിന് ലഭിച്ചിരുന്നില്ല. പന്ത്രണ്ട് വർഷം മാത്രം നീണ്ട സിനിമാ ജീവിതത്തിൽ സൗന്ദര്യ നൂറിലധികം ചിത്രങ്ങളിൽ വേഷമിട്ടിട്ടുണ്ട്. സൗമ്യ സത്യനാരായണ അയ്യർ എന്നായിരുന്നു സൗന്ദര്യയുടെ യഥാർത്ഥ പേര്. സൗന്ദര്യ എന്ന പേര് സിനിമയ്ക്കായി സ്വീകരിക്കുകയായിരുന്നു. തുടക്കം മാതൃഭാഷയായ കന്നഡയിലായിരുന്നുവെങ്കിലും സൗന്ദര്യയുടെ ഭാഗ്യം തെളിഞ്ഞത് തെലുങ്ക് സിനിമകളിലായിരുന്നു. മൂന്ന് തവണ ആന്ധ്ര സ്റ്റേറ്റ് അവാർഡും രണ്ട് തവണ കർണാടക സ്റ്റേറ്റ് അവാർഡും നേടിയ സൗന്ദര്യക്ക് നിർമ്മാതാവ് എന്ന നിലയിൽ മികച്ച ഫീച്ചർ സിനിമയ്ക്കുള്ള ദേശീയ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. പി ഡിഗ്രി കഴിഞ്ഞ് എം ബി ബി എസിന് ചേർന്ന സൗന്ദര്യ ഒന്നാം വർഷ മെഡിസിൻ വിദ്യാർത്ഥിനിയായിരിക്കവെയാണ് ഗാന്ധർവ എന്ന കന്നഡ സിനിമയിലേക്ക് അവസരം ലഭിച്ചത്. പിന്നാലെ മെഡിസിൻ പഠനത്തോട് നടിവിട പറഞ്ഞു. തമിഴിൽ കാർത്തിക്കിനൊപ്പം പൊന്നുമണി എന്ന പടത്തിൽ മാനസിക വൈകല്യമുള്ള പെൺകുട്ടിയുടെ വേഷം ചെയ്തതോടെ സൗന്ദര്യക്ക് വ്യാപക അംഗീകാരം ലഭിച്ചു. രജനീകാന്തിനൊപ്പം അരുണാചലം എന്ന സിനിമയിൽ അഭിനയിച്ചതോടെ തമിഴിലും വൻ താരമായി. സൂര്യവംശത്തിൽ അമിതാഭ് ബച്ചന്റെ നായികയായി പ്രത്യക്ഷപ്പെട്ട സൗന്ദര്യ ബോളിവുഡിലും ശ്രദ്ധ നേടി. മോഹൻലാലിന്റെ അയാൾ കഥ എഴുതുകയാണ് എന്ന സിനിമയിലേക്കായിരുന്നു മലയാളത്തിൽ സൗന്ദര്യ ആദ്യം ക്ഷണിച്ചത്. എന്നാൽ ഡേറ്റ് ക്ലാഷ് ആയതിനാൽ അഭിനയിച്ചില്ല. പിന്നീട് സത്യൻ അന്തിക്കാട് ചിത്രം യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന സിനിമയിൽ വേഷമിട്ടു. അതിനുശേഷം മോഹൻലാലിനൊപ്പം കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന സിനിമയിലും എത്തി. രണ്ടായിരത്തി നാലിലാണ് ബാല്യകാല സുഹൃത്തായ രഘുവിനെ നടി വിവാഹം ചെയ്യുന്നത്. മണിച്ചിത്രത്താഴിന്റെ കന്നഡ പതിപ്പായ ആപ്തമിത്രയാണ് സൗന്ദര്യ ഒടുവിൽ വേഷമിട്ട സിനിമ. സൗന്ദര്യയുടെ മരണം സംഭവിച്ച് വർഷങ്ങൾക്ക് ശേഷവും അത് സംബന്ധിച്ച വിവാദങ്ങളും ചർച്ചകളും ദുരൂഹതകളും തുടരുകയാണ്. സൗന്ദര്യ അന്തരിച്ചതോടെ അന്ന് ബി ജെ പിക്ക് അധികാരം നഷ്ടമായി. പരിശീലനങ്ങൾക്ക് മാത്രം ഉപയോഗിച്ചിരുന്ന എയർ സ്ട്രിപ്പിൽ നിന്ന് അന്ന് വരെ ഒരു യാത്രാ വിമാനവും ടേക്ക് ഓഫ് ചെയ്തിരുന്നില്ല. ഇവിടെ വിമാനങ്ങളുടെ യാത്ര നിയന്ത്രിക്കാൻ ആവശ്യമായ എയർ ട്രാഫിക് കൺട്രോൾ സംവിധാനങ്ങളും ഉണ്ടായിരുന്നില്ല.
ഇങ്ങനൊരു സ്ഥലത്ത് നിന്ന് എങ്ങനെ വിമാനത്തിന് പറക്കാൻ അനുമതി ലഭിച്ചു എന്ന ചോദ്യത്തിന് ഇന്നും ഉത്തരമില്ല. ഇതൊരു ഗുരുതര വീഴ്ചയാണെന്ന് കാണിച്ച് ഡൽഹിയിൽ നിന്നെത്തിയ civil aviation deputy director general അന്ന് തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. പൈലറ്റ് ആലപ്പുഴ ചുനക്കര സ്വദേശി ജോയ് ഫിലിപ്പിന്റെ മരണമായിരുന്നു അടുത്ത വിവാദം. അപകടം ഒരു അട്ടിമറിയായിരുന്നുവെന്നും കാലപ്പഴക്കം കാരണം വിമാനം പറക്കലിന് യോഗ്യമായിരുന്നില്ല എന്നുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് അച്ഛൻ ഉമ്മൻ ജോയ് ഉന്നയിച്ചത്. നാല് മാസമായി വിമാനം പറത്തുന്ന മകൻ ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ പണിമുടക്ക് നടത്താനിരിക്കുകയായിരുന്നു. അതുകൊണ്ട് മകനെ ഇല്ലാതാക്കാൻ വിമാന കമ്പനി നടത്തിയ അട്ടിമറിയായിരുന്നു അപകടമെന്നും ജോയ് കോടതിയിൽ ആരോപിച്ചു. ദുരന്തം നടന്നതിനു ശേഷം സൗന്ദര്യയുടെ കോടികൾ വിലമതിക്കുന്ന സ്വത്തിനായി നടിയുടെ ബന്ധുക്കൾ ചേരിതിരിഞ്ഞ് വഴക്കിട്ടു. സഹോദരൻ അമർനാഥിന്റെ ഭാര്യ നിർമ്മലയും മകൻ സാദിഖും സ്വത്തിൽ അവകാശവാദം ഉന്നയിച്ചു. സൗന്ദര്യ വിൽപത്രം എഴുതിയിരുന്നു എന്ന് വാദിച്ച ഇവർ സ്വത്തിലെ വലിയൊരു ഭാഗം തന്നെ ആവശ്യപ്പെട്ടു. എന്നാൽ സൗന്ദര്യയുടെ അമ്മ മഞ്ജുളയും ഭർത്താവ് രഘുവും ഈ വാദം എതിർത്തു. മുപ്പത്തൊന്നാം വയസ്സിൽ സൗന്ദര്യക്ക് വിൽപത്രം എഴുതേണ്ട ആവശ്യമില്ലെന്ന് ഇവർ വാദിച്ചു. പിന്നീട് കേസ് പിൻവലിച്ചെന്നും കുടുംബം മധ്യസ്ഥ ചർച്ച നടത്തിയെന്നുമാണ് പുറത്തുവന്ന വിവരം. വർഷങ്ങൾക്കിപ്പുറമാണ് മോഹൻ ബാബുമായി സൗന്ദര്യക്കുണ്ടായിരുന്ന വസ്തുതർക്കമാണ് നടിയുടെ മരണത്തിലേക്ക് നയിച്ചതെന്ന വാദവുമായി ചിട്ടിമല്ലി എന്നയാൾ രംഗത്തെത്തിയിരിക്കുന്നത്. ശംഷാബാദിലെ ജാൽപ്പള്ളി എന്ന ഗ്രാമത്തിൽ സൗന്ദര്യക്കും സഹോദരനും ആറ് ഏക്കർ ഭൂമിയുണ്ടായിരുന്നു. ഇത് മോഹൻ ബാബുവിന് വിൽക്കാൻ ഇരുവരും വിസമ്മതിച്ചതാണ് പ്രശ്നത്തിന് കാരണമായത്. സൗന്ദര്യയുടെ മരണശേഷം മോഹൻ ബാബു ഈ ഭൂമി ബലമായി എഴുതി വാങ്ങി എന്നാണ് ആരോപണം. വർഷങ്ങളായി പല ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിച്ചിട്ടില്ല. മോഹൻ ബാബു വിഷയത്തിലെങ്കിലും ദുരൂഹത നീങ്ങുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.